ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സമയം 12:30 ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഒരു ഞായറാഴ്ചയാണ്. അപ്പോൾ നമുക്ക് അമ്പാടിച്ചനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോവാം. അപ്പോൾ അതെ, ഞാൻ വേസ്റ്റും കൊണ്ടാണ് കേട്ടോ നടക്കുന്നത്. വേസ്റ്റ് നമുക്ക് കളഞ്ഞ് അമ്പാടിച്ചനെ സ്കൂളിൽ നിന്ന് വിളിക്കാം. ഇന്ന് ഞാനത് വീഡിയോ പിടിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അമ്പാടിക്ക് ഞാനൊരു സാധനം മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്പാടി അങ്ങനെ ക്യാൻറ്റീനിലൊന്നും പോയിട്ടില്ല, ഞാനും ക്യാൻറ്റീനിലൊന്നും പോയിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് തോന്നുന്നത് ഒറ്റയ്ക്ക് സാധനം മേടിക്കാൻ പോകുന്നത് ക്യാൻറ്റീനിൽ. ഞാനല്ലാതെ എൻ്റെ അച്ഛൻ്റെ കൂടെ പോയിട്ടുള്ളൂ 2 വട്ടം, അല്ലാതെ ക്യാൻറ്റീനിൽ അങ്ങനെ പോയിട്ടൊന്നുമില്ല. സോ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ചുമ്മാ അവർ പോകുമ്പം കൂടെ പോയിട്ടുണ്ടോ ഒന്നോ രണ്ടോ വട്ടം കാണാം, അത് PT പീരീഡിൽ, അല്ലാതെ പോയിട്ടില്ല. അവിടെ എന്തോ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. എനിവേസ്, എന്നെ കണ്ണെല്ലാം കൂടെ കണ്ടിട്ട് എനിക്ക് തന്നെ ഭ്രാന്താവുക. എക്സാമാണ് ഗൈസ്, മോഡൽ. അപ്പോൾ ഈ സമയത്ത് എനിക്ക് സ്കൂളില്ലാത്തതിൻ്റെ കാരണം സ്റ്റഡി ഹോളിഡേ ആണ്. നാളെ എനിക്ക് ബയോളജി എക്സാം, സയൻസ് എക്സാം, വേറെ മൂന്നുമുണ്ട്. സോ സ്റ്റഡി ഹോളിഡേ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇവനിത് മേടിച്ചു കൊടുക്കാമെന്ന്. അപ്പം അതിനായിട്ട് പോവാട്ടോ. നല്ല തിരക്കാണ് കേട്ടോ ഇപ്പോൾ. ഇതാണ് കേട്ടോ ഇവരുടെ കിൻഡർ ഗാർഡൻ. ഞാൻ പഠിക്കുമ്പോൾ ഈ സാധനം ഇവിടെ ഇല്ലായിരുന്നു. ലൈക്ക് ഇവരുടെ പ്ലേ ഏരിയ ആണ്. ഞാൻ പഠിക്കുമ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു. നമുക്കിവിടെ ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ആണ്. നമ്മളവിടെ വെറുതെ ഒന്ന് കളിക്കും. പിന്നെ ക്ലാസ് ഫോട്ടോഗ്രാഫ് എടുക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. അപ്പോൾ പോവാം. ഹലോ, അതെ, എന്ത് നമുക്കൊരു സ്ഥലത്ത് പോകണം കേട്ടോ, വേഗം വാ. ഫ്രഞ്ച് വൈഫ് അല്ലടാ, ജർമ്മൻ വൈഫ്. പോവാം. ID card കാണിച്ചേ ചക്കരയുടെ.
പിന്നെ വേറെ എന്നോട് പോയേ
താ എന്താ ഇത്?
വേറെ ഒരാളെ എനിക്ക് തന്നതാ.
ആ പോവാം, ഇങ്ങോട്ട് പോയിക്കോ.
അങ്ങോട്ടോ ചേച്ചി, ആരാണോ ഇത് തന്നെ?
ആ മോൻ ഈ വഴി പോയിട്ടുണ്ടോ? ചേച്ചി ഈ വഴിയൊക്കെ എത്രയോ വട്ടം പോയിട്ടുണ്ട്. പണ്ടുണ്ടല്ലോ ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്, ഗേറ്റ് അല്ല, ഒരു എന്താ പറയുക, ഒരു സ്റ്റോർ റൂം പോലത്തെ ഒരു സെറ്റപ്പായിരുന്നു. ക്യാൻറ്റീനിൽ നല്ല തിരക്കാണല്ലോടാ.
കാഞ്ചിന്
മോൻ ഇവിടെ വന്നിട്ടുണ്ടോ? ചേച്ചി ഇവിടെ വന്ന് കളിക്കുമായിരുന്നു പണ്ട്, 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴേ PT പീരീഡിൽ ഇവിടെ വന്ന് ഓടി കളിക്കുമായിരുന്നു, ബാറ്റ് കളിക്കുമായിരുന്നു ഇവിടെ വെച്ച്.
എപ്പാ തൊട്ട്? ചേച്ചി ഇവിടെ തന്നെയായിരുന്നു ഓടി കളിച്ചാണ്.
നമുക്കിവിടെ അല്ലേ വരേണ്ടത് PT പീരീഡിൽ. അപ്പുറത്തെ സൈഡിൽ വേറെ കളി കളിക്കും, ഈ സൈഡിൽ നമ്മൾ വന്ന് കളിക്കും.
ചേച്ചി
നല്ല തണുപ്പ് കേട്ടോ. ചേച്ചി കൈ പിടിച്ചോ.
ചേച്ചി അങ്ങോട്ട് നോക്കിയോ, നമ്മുടെ വീട്.
നമ്മന്റെ വീട്.
ഒരു ഐഡിയ ഉണ്ട് ചേച്ചി.
ഇങ്ങോട്ട് അങ്ങോട്ട് ചാടിയാ മതി.
ആ, എന്നാ നീ നീലിയാവണം.
എന്തിന്?
ചാടാൻ. French fries.
Camera.
ഏ?
ഇല്ലേ, രാത്രി ആരാ വന്നേന്ന് കാണാം.
ആ, വെള്ളം വന്നിട്ടുണ്ടല്ലോ.
എവിടെ വെള്ളം?
വെള്ളത്തിന് വണ്ടി വന്ന്.
ഞാൻ കണ്ടില്ലായിരുന്നു, ഞാൻ കണ്ടു.
പണ്ടുണ്ടല്ലോ നിന്റെയൊക്കെ ഇപ്പൊ KG class ഇപ്പുറത്തെ സൈഡിലല്ലേ?
ആ ആ.
പണ്ട് അപ്പുറത്തെ ബിൽഡിങ്ങിലായിരുന്നു ചേച്ചി പഠിക്കുമ്പോൾ.
അപ്പൊ ഇപ്പറോ?
ഇപ്പൊ ഈ ബിൽഡിങ്ങിലാണ്. അതിൻ്റെ അപ്പുറത്തെ ബിൽഡിംഗ് ഉണ്ടായിരുന്നു, മെയിൻ ആയിട്ടുള്ളൊരു ബിൽഡിംഗ് ഇല്ലേ, ആ ബിൽഡിങ്ങിലായിരുന്നു പണ്ട് KG.
ആ. അപ്പൊ പണ്ടൊക്കെ ഇവിടെ ഉള്ള പ്ലേറ്റ്.
ഇവിടെ അല്ല, ഇവിടെ ബിൽഡിംഗ് ഉണ്ട്.
ആ
ഇവിടെ ഒന്നാം ക്ലാസ്സൊക്കെ ആയിരുന്നു. പഴയ ഫോട്ടോ ഉണ്ടല്ലോ, ഈ സ്കൂളിൻ്റെ പണ്ടത്തെ രൂപം ഈ രൂപമായിട്ട് നമുക്ക് പെട്ടെന്ന് കണ്ടാൽ ഒരു സമയം തോന്നത്തില്ല.
ആ
പണ്ട് ഇപ്പോൾ ഒരു വേറൊരു ബിൽഡിങ്ങും കൂടെ വന്നിട്ടുണ്ട്, ന്യൂ ബ്ലോക്ക് എന്ന് പറയും നമ്മൾ.
ആ.
ആ ബിൽഡിംഗ് അല്ല, ആ ബിൽഡിങ് വരുന്നതിന് മുമ്പ് അവിടെ എന്തുവായിരുന്നു, എന്തോ ഒരു പ്ലേ ഗ്രൗണ്ട് ആയിരുന്നു, ബാസ്ക്കറ്റ് ബോളോ എന്തിൻ്റെ ഒരു കളിക്കുന്ന സ്ഥലമായിരുന്നു.
അതോ? ഉം.
അവിടുത്തെ അത് മാറ്റി അവർ ഒരു ബിൽഡിംഗ് ആക്കി അവിടെ. അതാണ് MBH ഒക്കെ ഉള്ളത് അവിടെ. ചേച്ചിയുടെ ക്ലാസ് ഉള്ളത് ആ ബിൽഡിങ്ങിലാണ്. അല്ലല്ല, ചേച്ചിയുടെ ക്ലാസ് ആ ബിൽഡിങ്ങിലല്ല, ചേച്ചിയുടെ ക്ലാസ് പഴയ ബിൽഡിങ്ങിലാണ്.
പിന്നെ
MBH ഉള്ളത് പുതിയ ബിൽഡിങ്ങിലാണ്.
ഏ?
നീ ഇവിടെ വന്നിട്ടുണ്ടോ ഇതിനകത്ത് കളിക്കാൻ?
എവിടെ?
ഞാൻ ഈ ഇരിക്കുന്നതെല്ലാം പഴയ ടേബിളും ചെയറാട്ടോ. ആ,
ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ പണ്ടത്തെ ചേറ്.
ഇത് ചേച്ചിയൊക്കെ പഠിക്കുമ്പോൾ ഈ ചെയറായിരുന്നു. നീയൊക്കെ പഠിക്കാൻ നേരത്തെ നിനക്ക് ഇച്ചിരൂടെ കംഫർട്ടൊക്കെ തന്ന് സെപ്പറേറ്റ് ചെയറും ഒക്കെ സെറ്റപ്പ് ആക്കിയത്. ഞങ്ങൾ പഠിക്കുമ്പോൾ അങ്ങനൊന്നും ഇല്ലായിരുന്നു.
ഇപ്പൊക്കെ ചെറിയ ചെയറാ ഇപ്പൊ കൊണ്ടുവന്ന്.
അതും ഇഷ്ടമാണോ?
ഭയങ്കര നമുക്ക് ഭയങ്കര പ്ലേറ്റ് കിട്ടും.
മറ്റത് ഞങ്ങൾ ആ ഒരു ടേബിളിൽ 3 പേരുണ്ടായിരുന്നു.
അത് അതുകൊണ്ട് സ്കൂളിൽ വെട്ടം കഴിഞ്ഞിട്ട് എല്ലാവർക്കും ആയിട്ട് ചേർന്നിരിച്ചായിരുന്നു.
ഓഹോ.
ഇതൊന്നും ചേർന്നിരിക്കാൻ പറ്റത്തില്ല, ആർക്കും പ്ലേറ്റും കിട്ടത്തില്ല.
ആ, പിന്നെ നല്ല വെയിലാ, നല്ല വെയിലെന്ന്.
ഏ? പിന്നെ ഞാനെന്ത് ചെയ്യും? ഞാൻ വേലി ചെയ്യാൻ ഞാൻ Full A B C D 1 2 3 4 ഒക്കെയാണ്.
എന്തൊക്കെ പഠിച്ചെന്ന് പോയി? ഇസഡ് വരെ എത്തിയോ? ഏ,
എത്തിയോ? ടീച്ചർട്ടൊന്നും
വാന്ന് വെയില്, വെയിലല്ലേ?
ടീച്ചർട്ടൊന്നും അറിയത്തില്ല.
ഓ, 2 ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്.
ആർക്കാ മൂന്ന്?
മൂന്നോ?
ആ.
ഒരെണ്ണം നിക്ക്, ഒരെണ്ണം എനിക്കും അമ്മയ്ക്കും.
അപ്പൊ അമ്മക്ക് ആര് കൊടുക്കും?
ഞാൻ കൊടുക്കും.
ഓക്കെ, ഞാൻ TV ഇങ്ങോട്ട് ഒളിപ്പിച്ച് വെച്ചക്കൊണ്ട്.
അറിയാം, ഞാൻ TV കാണുന്നില്ല.
ചൂടായാലും ഞാൻ തരത്തില്ല. നീ അവതാ ചൂടായ ഞാൻ തരത്തുള്ളൂ.
അവതയോ?
ഏ?
അതാരും അവത? ഇവൻ്റെ ഇവരടാ,
നീ എല്ലാ സമയത്തൊക്കെ നീ ചൂടായാലും ഞാൻ തരാം.
ഒരു മിനിറ്റ്.
ഏ?
ഇവൻ്റെ ഈ സംസാരം കേട്ടിട്ടുണ്ടല്ലോ, ഇവൻ്റെ കൂടെ ഇത്രയും നമ്മളിങ്ങനെ അവൻ്റെ ലാംഗ്വേജ് പറഞ്ഞ് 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 ഇപ്പോൾ യഥാർത്ഥ ഭാഷ തന്നെ മറന്നു പോവാ.
ഏ.
നല്ല എരിയുണ്ടല്ലോ. എരിയില്ലാതെ എത്രയുണ്ടോ?
ഉണ്ടോ? ഞാൻ പറഞ്ഞു.
ചേച്ചി മേടിച്ചത് സാധനം ഇഷ്ടായോ?
കൊള്ളാം.
അല്ല.
കൊള്ളാം.